തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരിയിൽ പള്ളിയിലേക്ക് പോവുകയായിരുന്ന 7 വയസ്സുകാരനെ വീടിനടുത്തുള്ള വളർത്തുനായയും തെരുവുനായ്ക്കളും ചേർന്ന് കടിച്ച് ഗുരുതരമായി പരിക്ക്. പെട്ടിക്കട സ്വദേശിയായ കുന്നുംപുറത്ത് സക്കീർ ഹുസൈന്റെ മകൻ മുഹമ്മദ് ഹിഷാനെയാണ് നായ്ക്കൾ കടിച്ചത്. പെട്ടിക്കട ജനകീയ വായനശാലയുടെ സമീപത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. കുട്ടിയുടെ കൈകാലുകളിൽ നിന്ന് മാംസം കടിച്ചെടുത്തിട്ടുണ്ട്. റോഡിൽ തളർന്നു വീണ കുട്ടിയെ വീട്ടുകാരും ഓടിക്കൂടിയവരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അബോധാവസ്ഥയിലായ കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നില അതീവ ഗുരുതരമാണെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. സംഭവത്തിൽ വളർത്തുനായയുടെ ഉടമയ്ക്കെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തിരുമിറ്റക്കോട്, നാഗലശ്ശേരി പഞ്ചായത്തുകളുടെ അതിർത്തി ഗ്രാമമായ പെട്ടിക്കട പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചതായി പ്രദേശവാസികൾ പറയുന്നു. ആട്, കോഴി, പശു തുടങ്ങിയ വളർത്തുമൃഗങ്ങൾക്കുൾപ്പെടെ നായ്ക്കളുടെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.